إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ,
തെറ്റായി നമസ്കരിച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കൂട്ടത്തിൽ കാണാം, ഫൈദാ റഫഅത ഫഖ്ഉദ് അലാ ഫഖ്ദികൽ യുസ്റ, നീ സുജൂദിൽ നിന്ന് ഉയർന്നാൽ എന്ത് ചെയ്യണം? നിന്റെ ഇടത് കാൽ തുടയിൽ നീ ഇരിക്കണം. കാൽ തുടയിൽ ഇരിക്കുന്നാൽ ഇടത് കാലുമേലാണ് ശരീരത്തിന്റെ വെയിറ്റ് വരുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ ഇടത് കാൽ തുടയിൽ വെയിറ്റ് വരുന്ന രീതിയിൽ ഇരിക്കണമെങ്കിൽ എന്ത് വേണം? ഇടത് കാൽപാദം പരത്തി വെക്കണം. വലത്തെ കാലായിട്ട് ഒരു ബന്ധവുമില്ല ഇരിക്കുമ്പോ, വലത്തെ കാല് വേറെ പുറത്ത് നാട്ടി വെക്കാൻ. വക്കാന യൻസിബു റിജ്ലഹുൽ യുംന, തന്റെ വലത് കാൽ നാട്ടിവെക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. യസ്തഖ്ബിലു ബി അസാബിഇഹാ അൽ ഖിബ്ല, വലത്തെ കാലിൻ വിരലുകൾ കൊണ്ട് ഖിബ്ലക്ക് അഭിമുഖമാകുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ കാല് ബേക്കോട്ട് ഇങ്ങനെ വെച്ചാ പോരാ, അങ്ങനെ വെച്ചാ വിരലൊക്കെ ഖിബ്ലക്ക് എതിരാണ്, നമ്മളെ ബേക്കോട്ടാ പോണത്. കുത്തനെ വെക്കുമ്പോ വിരല് ഇപ്പൊ എന്ത് ചെയ്യും? ഖിബ്ലക്ക് നേരെയാവും. പിന്നെ ഇരിക്കാവുന്ന മറ്റൊരു രീതി എന്ന് പറയുന്നത്, അത് എപ്പോഴും അല്ല, സാധാരണഗതിയിൽ നബി ഇരുന്നത് നേരത്തെ പറഞ്ഞ ഇരുത്താണ്, ഇഫ്തിറാഷിന്റെ ഇരുത്തം, കാല് വിരിച്ചിരിക്കുക. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് രണ്ട് കാലും നാട്ടി വെക്കുക, രണ്ട് കാലിന്റെ പാദവും കുത്തനെ വെക്കുക, എന്നിട്ട് ആ കാലിന്റെ മടമ്പിന്റെ മുകളിലിരിക്കുക. കാരണം രണ്ടും കുത്തനെയാണ്, വലത്തേക്കാൽ വെച്ചമായി തന്നെ ഇടത്തേക്കാലും വെക്കുക, എന്നിട്ട് അതിന്റെ മുകളിലിരിക്കുക. ഈ രണ്ട് രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കാറുണ്ടായിരുന്നത്. ഈ രണ്ടാമത് പറഞ്ഞ രണ്ട് കാൽപാദങ്ങളും നാട്ടിവെച്ച് മടമ്പിന്റെ മുകളിൽ ഇരിക്കുക എന്ന് പറയുന്നത് വല്ലപ്പോഴുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത്. പിന്നെ ഈ ഇരുത്തത്തിൽ എത്ര സമയം, അത് നേരത്തെ ഒരു ക്രമം നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ട്. ഒന്നിനോട് ആദ്യത്തേനേക്കാൾ കുറവ് അടുത്തത്, അതിനേക്കാൾ കുറവ് അടുത്തത്, അങ്ങനെ. അപ്പൊ സുജൂദിന്റെ അത്ര സമയം നബി ഇരിക്കാൻ എടുത്തിട്ടില്ല. അതും ഈ ഹദീസുകളിൽ പറഞ്ഞത് കാണാം. സുജൂദിന്റെ അത്ര സമയം എന്തിനു വേണ്ട, രണ്ട് സുജൂദിനിടയിലുള്ള ഇരുത്തത്തിൽ ആവശ്യമില്ല. എന്നാൽ നേരത്തെ മുമ്പ് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞ പോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേയധികം സമയം ഇരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ വല്ലപ്പോഴും അങ്ങനെ ഇരുന്നാൽ കുഴപ്പമില്ല എന്നാണ്. എത്രത്തോളം ഹത്താ യഖൂലുൽ ഖായിൽ ഖദ് നസിയ, നബി ഇടയിലിരുത്തം ദീർഘിപ്പിച്ചത് കണ്ടാൽ ചില ആളുകൾ പറഞ്ഞു പോകും, നബി മറന്നുപോയോ, അതായത് അത്തഹിയാത്തിലാണെന്ന് ഇരിക്കുകയാണോ, അല്ലെങ്കിൽ സുജൂദിൽ രണ്ടാമത്തെ സുജൂദിലേക്ക് പോകാൻ മറന്നുപോയതാണോ, മറന്നിട്ടിരിക്കുകയാണോ എന്ന് പറയുന്നത്ര സമയം ചിലപ്പോൾ നബി ദീർഘിച്ച് ഇരിക്കാറുണ്ടായിരുന്നു എന്നതാണ്. പിന്നെ ഈ സുജൂദിൽ നിന്ന് ഇടയിലിരുത്തത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയണം എന്ന് നേരത്തെ പറഞ്ഞു, ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. എന്നാൽ അക്കൂട്ടത്തിൽ രണ്ട് കൈകളും ഉയർത്തി താഴ്ത്താറുണ്ടായിരുന്നു എന്നും ഹദീസ് കാണാം. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നാല് സന്ദർഭങ്ങളിലാണ് സാധാരണഗതിയിൽ നമസ്കാരത്തിൽ കൈ ഉയർത്തി താഴ്ത്തേണ്ടത്. അത് നേരത്തെ പറഞ്ഞതാണ്. ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം കൈ കെട്ടുമ്പോൾ, രണ്ട് റുക്കൂയിലേക്ക് പോകുമ്പോൾ, പിന്നെ റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ, നാലാമത്തത് രണ്ടാമത്തെ റക്അത്തിൽ തശഹുദ് കഴിഞ്ഞ് മൂന്നാമത്തെ റക്അത്തിലേക്ക് വരുമ്പോൾ. ഈ നാല് സന്ദർഭത്തിലാണ് സാധാരണഗതിയിൽ കൈ ഉയർത്തേണ്ടത്. അതാണ് പ്രബലമായ സുന്നത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഇതല്ലാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട് സുജൂദിലേക്ക് പോകുന്ന സമയത്ത്, അതുപോലെ സുജൂദിൽ നിന്ന് ഇടയിലിരുത്തത്തിലേക്ക് വരുമ്പോൾ അപ്പോഴും ഇടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്താറുണ്ടായിരുന്നു. ഇടക്ക് എന്ന് പറയാൻ കാരണം എന്താ? സാധാരണ ഇതുമായി ബന്ധ നമസ്കാരം വിശദീകരിക്കുന്ന പല ഹദീസുകളിലും ഇതിനെ സംബന്ധിച്ച പരാമർശങ്ങളില്ല കൈ പൊക്കിയെന്നത്. എന്നാൽ ചില ഹദീസുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ചില ഹദീസുകളിൽ മാത്രം വന്നത് എന്തുകൊണ്ടാ? സാധാരണഗതിയിൽ നബി അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ അത് കണ്ട ചില സഹാബികൾ അത് റിപ്പോർട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കും അങ്ങനെ ചെയ്യാം. ഈ സുന്നത്ത് പിന്തുടർന്ന് എപ്പോഴെങ്കിലൊക്കെ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഇരുത്തത്തിലേക്ക് വരുമ്പോ രണ്ട് കൈയും പൊക്ക അള്ളാഹു പറയുന്നതോടൊപ്പം തന്നെ കൈ പൊക്കി താഴ്ത്തുക. ഇനി ബാക്കി കാര്യം പറയുമ്പോൾ അവിടെ ഈ കാര്യം പറയുന്നുണ്ട്. അടുത്ത സുജൂദിലേക്ക് പോകുമ്പോൾ അപ്പോഴും കൈ പൊക്കി താഴ്ത്താം, അതും ഹദീസിലുണ്ട്. പക്ഷെ എപ്പോഴും അത് പാടില്ല, നബി എപ്പോഴും അത് ചെയ്തിട്ടില്ല. ഇത് ഒരു പുതുമയായി തോന്നേണ്ടതില്ല. ഇതിന് രണ്ട് പക്ഷം ആളുകൾ നമുക്ക് കാണാം. ഇത് ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്, ചെയ്യാത്ത ആളുകളുണ്ട്. ഒരാൾ ചെയ്തില്ല എന്നതുകൊണ്ട് അയാളെ കുറ്റപ്പെടുത്തേണ്ടതില്ല. ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ പുതിയ ഒരാളാണ്, പുതിയ സലഫിയത്ത് കൊണ്ടുവന്നവനാണ് എന്ന് പറയേണ്ടത്. രണ്ടുകൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കും. അങ്ങനെ ആക്ഷേപിക്കേണ്ട വിഷയമല്ല. കാരണം സാധാരണഗതിയിൽ നബി ചെയ്തിട്ടില്ല, എന്നാൽ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ സുന്നത്ത് പിന്തുടരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ചെയ്താൽ ആ ഒരു സുന്നത്ത് കിട്ടും, അല്ലെങ്കിൽ നമസ്കാരത്തിന് കുറവ് വരുന്നില്ല, സ്വീകരിക്കാതെ പോവുകയില്ല. ഇത് ഒരുപാട് ആളുകളിൽ നിന്ന് ഈ സംഭവം ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഫിദ് ഇബ്നുൽ മുൻദിർ, ഇമാം മാലിക്, ഇമാം ഷാഫിഈ ഇതുപോലുള്ള പണ്ഡിതന്മാരും സഹാബികളിൽ നിന്ന് അനസ് ബിൻ മാലിക്, അബ്ദുല്ലാഹിബ്നു ഉമർ, പിന്നെ താബിഈങ്ങളിൽപ്പെട്ട നാഫി, താവൂസ്, ഹസൻ ബസ്രി, ഇബ്നു സീരീൻ, ഇങ്ങനെയുള്ള പിൽക്കാലക്കാരായ ആളുകളിൽ നിന്നൊക്കെ ഈ ഹദീസ് അനുസരിച്ച് അവർ കൈ പൊക്കാറുണ്ടായിരുന്നു എന്ന്, ഏത് സുജൂദിൽ നിന്ന് ഇരുത്തത്തിലേക്ക് വരുമ്പോൾ കൈ പൊക്കാറുണ്ടായിരുന്നു എന്ന് പല ഗ്രന്ഥങ്ങളിലും ഉദ്ധരിച്ചത് കാണാൻ പറ്റും. അതോടൊപ്പം ഈ പറയുന്ന ഇരുത്തം ഏത് രണ്ട് രീതി പറഞ്ഞല്ലോ, രണ്ട് കാൽപാദങ്ങളും നാട്ടിവെച്ച് മടമ്പിന്റെ മുകളിൽ ഇരിക്കുക എന്ന് പറയുന്നത്, ഇതും ചില പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ട്. ഈ ഇരുത്തത്തിന് പറയാ ഇഖ്ആ എന്നാ പറയാ. ഇഖ്ആ എന്ന് പറഞ്ഞാൽ നായ ഇരുത്തം, നായ ഇരിക്കുന്ന പോലെ ഇരിക്കുക. അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് നബി വിലക്കിയതുണ്ട്, നബി അനുവദിച്ചതുണ്ട്. വിലക്കിയ രീതിനി പിന്നെ പറയുന്നുണ്ട് തശഹുദ് പറയുമ്പോൾ. അനുവദിച്ച രീതിയാണ് ഈ പറയുന്നത്. കാരണം നബി ഇങ്ങനെ ഇരിക്കാറുണ്ടായിരുന്നു, രണ്ട് കാലം നാട്ടി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇരിക്കാറുണ്ടായിരുന്നു. അതിനും ഇഖ്ആ എന്ന് തന്നെ പറയാ. ഇനി വേറൊരു രീതി നായ ഇരിക്കുമ്പോൾ ഒരു ഇരുത്തം പറയുന്നുണ്ട്, അതിനും ഇഖ്ആ എന്ന് തന്നെ പറയാം. അപ്പൊ ഇത് രണ്ടും ഒന്നാണ്, കാരണം രണ്ടിനും ഒരു പേരാണല്ലോ. അപ്പൊ രണ്ടും ഒന്നാണ് എന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു ഇരുത്തം ഇല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരുത്തം അനുവദനീയമാണ്. പേര് നോക്കേണ്ടതില്ല, പേര് ഒന്നാണെങ്കിലും ഇരുത്തം രണ്ട് രീതിയിലാണ്. ഇബ്നുൽ ഖയ്യിം, ഇപ്പൊ ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല, അദ്ദേഹം ഈ വിഷയത്തിൽ എതിരഭിപ്രായക്കാരനാണ്. ഇതിവിടെ ശൈഖ് അൽബാനി താഴെ അടിക്കുറിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കാറുണ്ടായിരുന്നു എന്നത് ഇബ്നുൽ ഖയ്യിം അറിയാതെ പോയി, അല്ലെങ്കിൽ മറന്നുപോയി. അതുകൊണ്ടാണ് അദ്ദേഹം തന്റെ പുസ്തകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനെ ഒരു ഇരുത്തം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഇബ്നുൽ ഖയ്യിം എഴുതിയത്. എന്നാൽ ഇബ്നുൽ ഖയ്യിം അങ്ങനെ എഴുതിയത് ശരിയല്ല. കാരണം അതെങ്ങനെയാണ് ശരിയാവുക? ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന അബൂദാവൂദ്, തിർമിദി, അതുപോലെ തന്നെ സഹീഹ് മുസ്ലിം ഇതുപോലുള്ള ഹദീസുകളിലും അല്ലാത്ത ഗ്രന്ഥങ്ങളിലുമൊക്കെ ഇത് ഉദ്ധരിക്കപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇബ്നു ഉമറിൽ നിന്ന് ബൈഹഖിയും മറ്റുള്ള ആളുകളും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു ഹജർ അസ്ഖലാനി ഇബ്നു ഉമറിൽ നിന്ന് റിപ്പോർട്ട് സ്വീകാര്യയോഗ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞ കുറെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ പല ആളുകളും ഈ ഇരുത്തം ഇരുന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് ആ കാര്യം ഇബ്നുൽ ഖയ്യിമിന് മനസ്സിലാവാത്തത് കൊണ്ട് അല്ലെങ്കിൽ അറിയാതെ പോയത് കൊണ്ടാണ് അങ്ങനെ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ പറഞ്ഞ അഭിപ്രായ വ്യത്യാസമല്ല, ഇബ്നുൽ ഖയ്യിം മഹാപണ്ഡിതനാണ്. പക്ഷെ ഈ കാര്യം ഇങ്ങനെ ഒരു കാര്യമില്ല എന്നാണ് ഇബ്നുൽ ഖയ്യിം പറയുന്നത്. അതൊരു പക്ഷേ ഇത് ഇഖ്റാഅപ്പെടും എന്ന നിലക്കാകാം. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഇഖ്റാ തന്നെ പാടില്ല, ഈ ഇരുത്തം പാടില്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്നിട്ട് അടിയിൽ ഇതൊക്കെ ഇനി പിന്നെയും വിശദീകരിച്ചതിന് ശേഷം അൽബാനി പറയാണ്, വഹാദ ഗൈറുൽ ഇഖ്റാഇൽ മൻഹിയ്യ അൻഹു, നബി വിലക്കിയ ഇരുത്തമല്ല ഈ പറഞ്ഞ ഇരുത്തം ഇഖ്റാ എന്ന് പറയുന്നത്. ഒന്ന് വിലക്കിയതുണ്ട്, ഒന്ന് അനുവദിച്ചതുണ്ട്.